ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. WCPO exam കഴിഞ്ഞ് ഇന്നേക്ക് 10ഓളം ദിവസമായി. ഇപ്പോഴും പല ഉദ്യോഗാർത്ഥികൾക്കും ഡൗട്ടാണ്, എത്ര മാർക്കുണ്ടെങ്കിലാണ് നമ്മൾ ഫിസിക്കലിന് വേണ്ടി നോക്കി തുടങ്ങേണ്ടത് എന്നതിനെക്കുറിച്ച് തന്നെയാണ്. കാരണം വരാനിരിക്കുന്ന assistant salesman, VO, VFA, company board LGS, അതേപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാംസ്. അപ്പോൾ ഈ എക്സാമിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ കൂടെ ഫിസിക്കലും കൂടി ആയി കഴിഞ്ഞാൽ ആകെ ദുർഘടമാകും. പിന്നീട് രണ്ടും കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, WCPO അതായത് പോലീസ് കോൺസ്റ്റബിൾ ആവണമെന്ന് തീവ്രമായിട്ട് ആഗ്രഹമുള്ളൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് നിലവിൽ 50 മാർക്കിന് മുകളിലേക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫിസിക്കലിന് വേണ്ടി നോക്കി തുടങ്ങാം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫും ഈ വർഷത്തെ നമ്മുടെ കോമ്പറ്റീഷൻ ലെവലും നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ചോദ്യപേപ്പർ തന്നെയായിരുന്നു. സ്പെഷ്യൽ ടോപ്പിക്സ് ആണ് അത്യാവശ്യം ഉദ്യോഗാർത്ഥികൾക്ക് ഒരു മീഡിയം ലെവലുള്ള ചോദ്യം വന്നത്. ഏകദേശം 25ഓളം സ്റ്റേറ്റ്മെൻറ്റ് ലെവലുള്ള ചോദ്യങ്ങൾ വന്നിരുന്നു. എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു കോമ്പറ്റീഷൻ തന്നെ വന്നിട്ടുണ്ട് ഈ ഒരു എക്സാമിനും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ യൂട്യൂബിലാണെങ്കിലും അതേപോലെ തന്നെ ടെലഗ്രാമിലായാലും ഓഫ്ലൈൻ സെൻറ്ററിലെ ഉദ്യോഗാർത്ഥികളുടെ അടുത്തായാലും ഒക്കെ ചോദിച്ചപ്പോഴും എല്ലാവർക്കും 50-ന് മുകളിലേക്കൊരു മാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കട്ട് ഓഫ് എന്ന് പറയുന്നത്, അതായത് മക്കളെ ഇതൊരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ആണ്. ഇതിന് മുകളിലേക്ക് വരാം, താഴേക്ക് വരാം. എന്തായാലും ഒരു 55 to 60 എന്ന് പറയുന്നതാണ് എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. അത് ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ മാക്സിമം ഒരു 52 വരെ ആവും. 52 to 60 മാർക്കായിരിക്കും മിക്കവാറും കട്ട് ഓഫ് ആയിട്ട് വരുന്നത്. കാരണം എന്തായാലും ഇതിൻ്റെ അകത്ത് ഫിസിക്കൽ ഉണ്ട്, അതേപോലെ തന്നെ മെഡിക്കൽ ഉണ്ട്. ഇതിനൊക്കെ ശേഷമാണ് നിലവിൽ നമ്മുടെ മെയിൻ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ WCPOൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 60.67 ആയിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് PSC 1751 പേരുടെ ഷോർട്ട് ലിസ്റ്റാണ് നിലവിൽ പബ്ലിഷ് ചെയ്തത്. അതായത് 60.67 മാർക്കുള്ള 1751 പേരാണ് ഉണ്ടായിരുന്നത്. സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള ഒരു എക്സാമാണ് WCPO എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഈ പറയുന്ന പോലെ തന്നെ ഫിസിക്കലും മെഡിക്കലും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മെയിൻ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത് 674 പേരുടെ ആയിരുന്നു മെയിൻ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത്. അതിൻ്റെ അകത്ത് അഡ്വൈസ് പോയത് 361 പേർക്കാണ് അഡ്വൈസ് പോയത്. ലിസ്റ്റ് 30/4/2025 ക്യാൻസൽ ആവുകയും ചെയ്തു. അപ്പോൾ 20/4/2024 ലിസ്റ്റ് വന്നു, 30/4/2025 ഇത് ക്യാൻസൽ ആവുകയും ചെയ്തു. അപ്പോൾ ആകെ പോയത് 361 പേർക്കാണ് നിലവിൽ അഡ്വൈസ് പോയത്. ഓക്കെ, അപ്പോൾ ആ ഒരു ലെവലിൽ നമ്മൾ നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്രാവശ്യത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ ഒരു 55 to 60, അതായത് മാർക്ക് കുറച്ചുകൂടിയും താന്ന് വരികയാണെങ്കിൽ ഏകദേശം ഒരു 52 മാർക്ക് വരെ വരാം. അല്ലെങ്കിൽ ഉറപ്പായും 55 മാർക്കിന് മുകളിലേക്കുള്ളൊരു കട്ട് ഓഫിലേക്ക് തീർച്ചയായിട്ടും എത്താം. 60ഒന്നും വരത്തില്ല, അതിൽ താഴെയാണ് കട്ട് ഓഫ് വരത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ലെവലിൽ നമുക്ക് ഉറപ്പായിട്ടും ഈ പ്രാവശ്യം WCPOൻ്റെ കട്ട് ഓഫ് പ്രതീക്ഷിക്കാം. എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ആണ് കേട്ടോ, ഞാൻ വീണ്ടും പറയുകയാണ്. കാരണം ഇതിൻ്റെ താഴെ ഇനി കുറേ പേര് വന്നിട്ട് പറയും സാർ അത് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ആ കട്ട് ഓഫ്. അപ്പോൾ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ആണ് ഈ പറയുന്ന 55 to 60 എന്നുള്ളത്. ഓക്കെ, ഇനി കഴിഞ്ഞ ദിവസം തൊഴിൽ വാർത്തയിലൊരു വാർത്ത കണ്ടിരുന്നു. ഈ പറയുന്ന പോലീസ് കോൺസ്റ്റബിളിൻ്റെ കട്ട് ഓഫ് മാർക്കിനെ കുറിച്ച്. അവർ പറയുന്ന പ്രതീക്ഷിത കട്ട് ഓഫ് എന്ന് പറയുന്നത് 47 to 52 ആണ്. അതാണ് ഞാൻ പറഞ്ഞത്. അതായത് 52 എന്ന് പറയുന്നത് ഏറ്റവും താഴെ, അതായത് ഉറപ്പായും ഒരു 52-ന് മുകളിലേക്കുള്ള ഒരു കട്ട് ഓഫ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മളിപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞ് പോളിട്ടപ്പോഴായാലും അല്ലാതെ ആണെങ്കിലും പല ഉദ്യോഗാർത്ഥികളോട് ചോദിച്ചപ്പോൾ പല ഉദ്യോഗാർത്ഥികൾക്കും ഈ പറയുന്ന പോലെ തന്നെ അത്യാവശ്യം 50-ന് മുകളിലേക്കുള്ള മാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള വേക്കൻസിയാണ് അവിടെ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഈ പറയുന്ന ലിസ്റ്റിൻ്റെ അകത്ത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ട് 374 പേര്, അപ്പോഴും പകുതി ആളുകൾ നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ജോലി കിട്ടാതെ പോയേക്കണ ആളുകളാണ് ഈ പറയുന്ന ബാക്കി പകുതി പേരെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു വലിയ ലിസ്റ്റ് ഈ പറയുന്ന പോലെ ഇടാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ അങ്ങനെ വരാൻ ചാൻസ് കുറവും അതേപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഫിസിക്കലും സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന ലിസ്റ്റ് എന്ന് പറയുന്നത് വീണ്ടും താഴാനാണ് ചാൻസ് കൂടുതൽ. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് ഈ പറയുന്ന കട്ട് ഓഫ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന WCPO എന്ന് പറയുന്ന എക്സാമിന് നമ്മുടെ തന്നെ നിലവിൽ ഈ വരുന്ന കുറേ എക്സാമുകൾ ഇതിൻ്റെ കൂടെ നടന്നിരുന്ന് LDC മുതലായ ബാക്കി ഇങ്ങോട്ടേക്ക് വരുന്ന എക്സാമുകൾ, അപ്പോൾ അതിലുള്ള പല ഉദ്യോഗാർത്ഥികളും ചിലപ്പോൾ ഈ ലിസ്റ്റിലും പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അവരൊക്കെ ചിലപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ ഫിസിക്കലിന് പോവാതിരുന്ന എന്താണ് ഈ പറയുന്ന പോലെ തന്നെ വീണ്ടും അത് ലിസ്റ്റ് എന്ന് പറയുന്നത് വീണ്ടും എന്താണ് അതിനും മാത്രം വലിയൊരു ലിസ്റ്റിലേക്ക് പോകാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഈ പറയുന്ന 52ലേക്കും അല്ലെങ്കിൽ 55-ന് മുകളിലേക്കുമുള്ള ഒരു കട്ട് ഓഫ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഇവർ പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 47 to 52 തൊഴിൽ വാർത്ത പറയുന്ന കട്ട് ഓഫ്. അപ്പോൾ മക്കളെ, എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്കൊരു 50 മാർക്കിന് മുകളിലേക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫിസിക്കലിന് നോക്കി തുടങ്ങാം. 5 ഐറ്റമാണ് നമുക്കിതിൻ്റെ അകത്ത് പാസ്സാവേണ്ടത്. അപ്പോൾ അങ്ങനെ 5 ഐറ്റം പാസ്സാവാനായിട്ട് അത്യാവശ്യം ഒരു സ്പോർട്സ്, ഇപ്പോൾ എന്തെങ്കിലും സ്പോർട്സ് പ്ലെയറോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു എന്താണ് 2 വീക്സിൻ്റെ ഒക്കെ പ്രാക്ടീസ് മാത്രം മതി. അല്ലാത്ത ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എനിക്കൊരു പോലീസ് കോൺസ്റ്റബിൾ ആകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഇന്ന് മുതൽക്കേ അതിൻ്റെ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യണം. ഗ്രൗണ്ടിൽ തന്നെ പോയി 5 ഐറ്റം എന്നുള്ളത് ഒരു 6 ഐറ്റം എങ്കിലും നമ്മൾ സെറ്റ് ചെയ്തെടുത്തെങ്കിൽ മാത്രമാണ് ആ ഒരു ടൈമിൽ നമുക്ക് 5 ഐറ്റം കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നന്നായിട്ട് പോയി പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് പോലീസ് കോൺസ്റ്റബിൾ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഓപ്ഷൻസ് ഇഷ്ടം പോലെയുണ്ട്, എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ എനിക്ക് ഫിസിക്കൽ കിട്ടുമെന്നുള്ള ഷുവർ ആയിട്ട് നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ഇറങ്ങുക. അതിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഐറ്റം അടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പറയാനുള്ളൂ. എല്ലാവർക്കും ഒരു ക്ലാരിറ്റി ആയി എന്ന് കരുതുന്നു. അപ്പോൾ 50 മാർക്ക് മുകളിലുള്ള എല്ലാവരും എന്ത് ചെയ്തോ, ഫിസിക്കലിന് വേണ്ടിയിട്ട് തയ്യാറെടുത്തോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പറയാനുള്ളൂ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ എന്ത് ചെയ്തോ, കമൻറ്റ് ചെയ്തോ. നിങ്ങളുടെ മാർക്ക് എത്രയാണെന്നുള്ളത് കൂടി ഒന്ന് കമൻറ്റ് ചെയ്തോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് നിലവിലുള്ള ഉദ്യോഗാർത്ഥികളുടെ മാർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും ഒരു ധാരണ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ജസ്റ്റ് ഒന്ന് താഴെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളൂ. നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ക്ലാസ്സുകൾ റണ്ണിങ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു റിവിഷൻ എന്ന പോലെ തന്നെ ഇപ്പോൾ നമ്മളെല്ലാം ഒറ്റ ക്ലാസ്സിൽ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവർ കണ്ടോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ. ഇനി CPOൻ്റെ കട്ട് ഓഫ് മാർക്കിനെ കുറിച്ചൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതും താഴെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.